നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ റയൽ മാഡ്രിഡിന്റെ ട്രബിൾ മോഹം അങ്ങ് അവസാനിച്ചിരിക്കുന്നു. ചരിത്രത്തിൽ ഇന്ന് വരെ അവർക്ക് ട്രബിൾ നേടാൻ, ഈ ഒരു ട്രബിൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. കോപ്പ ഡെൽ റേയിൽ നിന്ന് അവർ പുറത്തായിരിക്കുന്നു. ഇത്തവണയും പുറത്തായി. അത്ലറ്റിക്കോ മാഡ്രിഡാ പണി കൊടുത്തത്. ഈ സീസണിൽ ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിനോടാണ് അവരാകെ രണ്ട് കളി തോറ്റിട്ടുള്ളത്. ആകെ രണ്ട് കളിയാണ് തോറ്റത്, രണ്ടും അത്ലറ്റിക്കോ മാഡ്രിഡിനോടാണ്. നോക്കുക, ഇനിയും ലാലിഗയിൽ അവർ തമ്മിൽ ഇതാ ഫെബ്രുവരി 5-ന് ഏറ്റുമുട്ടുന്നു. വീണ്ടും ഒരു പ്രതികാരം ഉണ്ടാകുമോ? ഇപ്പോൾ ലാലിഗയിൽ റയൽ 19 കളിയിൽ നിന്ന് 48 പോയിന്റോടെ രണ്ടാമതാ. ഒരു കളിയെ തോറ്റുള്ളൂ, അത് അത്ലറ്റിക്കോ മാഡ്രിഡിനോടായിരുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡ് ആവട്ടെ 19 കളിയിൽ നിന്ന് 38 പോയിന്റോടെ അഞ്ചാം സ്ഥാനത്താണ്. രണ്ട് ടീമും ഫെബ്രുവരി 5-ന്, ഫെബ്രുവരി 4-നാണ്, പക്ഷെ ഇന്ത്യൻ സമയം പറയുമ്പോൾ ഫെബ്രുവരി 5-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-ന് ഏറ്റുമുട്ടുകയാണ്. വീണ്ടും ഒരു പ്രതികാരം തിരിച്ചങ്ങ് വീട്ടുന്നത് കാണാൻ കഴിയുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും ESPN FC വളരെ കൃത്യമായിട്ട് ഈ ഒരു കണക്ക് പറയുന്നുണ്ട്. With Real Madrid's elimination from Copa del Rey, they can no longer complete the treble this season, a feat they have never achieved in their history എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നു. ഇനി ഈ സീസണിലെ മാഡ്രിഡ് ഡെർബി പോരാട്ടങ്ങളുടെ കണക്ക് നോക്കുക. 3-1 ആയിരുന്നു ആദ്യം ഏറ്റുമുട്ടിയപ്പോൾ ആദ്യ കളി, അത് അത്ലറ്റിക്കോ മാഡ്രിഡ് ജയിച്ചു. രണ്ടാമത്തെ കളി ഇപ്പം സൗദി അറേബ്യയിൽ അല്ലവാൽ പാർക്കിൽ സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ സെമി ഫൈനൽ മത്സരം, എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ട മത്സരം, 5-3 ജയിച്ചത് റയൽ മാഡ്രിഡാ. പിന്നെ ഇപ്പൊ ഇന്നലെ നടന്ന കളി 4-2 ജയിച്ചത് അത്ലറ്റിക്കോ മാഡ്രിഡാ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തുമാ പോകുന്നത്. അതുകൊണ്ടാണ് അടുത്ത കളി എന്ത് സംഭവിക്കുമെന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കുകയാണ് എന്ന് പറഞ്ഞത്. ഗോൾ വർഷം തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 മാഡ്രിഡ് ഡെർബികളിൽ നമ്മൾ കണ്ടിട്ടുമുണ്ട്. എന്തായാലും വീണ്ടും കാത്തിരിക്കുന്നു അടുത്ത മാഡ്രിഡ് ഡെർബിക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.